സൂപ്പർ താരം സുരേഷ് ഗോപിയുടെ മകനെന്ന നിലയിൽ സുപരിചിതനാണ് മാധവ് സുരേഷ്. ഇപ്പോൾ കുമ്മാട്ടികളിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് ചുവടുറപ്പിക്കാൻ ഒരുങ്ങുകയാണ് താരം. താരപുത്രൻ എന്ന ലേബൽ പരോക്ഷമായി തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മാധവ് പറയുന്നു. എന്നാൽ ഇതേ ലേബലാണ് തന്നെ മലയാള സിനിമയിൽ എത്തിച്ചിരിക്കുന്നതും. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം ഇതെല്ലാം പ്രതികരിച്ചത്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കളിയാക്കലുകളെന്ന് അറിയാമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഞങ്ങളെന്ന ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഈ ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ ആലോചിക്കുമ്പോൾ ഈ പറയുന്നവരല്ല എനിക്ക് മൂന്നുനേരം ചോറ് തന്നത്. അച്ഛന്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളുമാണ്. പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ കുരയ്ക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിന്റെ നേട്ടങ്ങൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അച്ഛന്റെ മകനായതുകൊണ്ട് ചിലയിടങ്ങളിൽ സംസാരിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. എന്റെ ഓരോ പ്രവൃത്തികളും പ്രതികരണങ്ങളും തീരുമാനങ്ങളും എന്റെ അച്ഛനെയും അമ്മയെയും ബാധിക്കും. ഇവിടെ ഇങ്ങനെയാണ്, പുറത്തെ രാജ്യത്ത് ഇങ്ങനെയല്ല. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് എന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെയാണ് വരുന്നത്. നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിയുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളോടും മാധവ് പ്രതികരിച്ചു. ഒരുപാട് ആളുകളെക്കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. ഞാനൊരു റിലേഷൻഷിപ്പിലാണോ? അല്ല. തീർച്ചയായും എനിക്കൊരാളെ ഇഷ്ടമാണ്. എന്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല. എനിക്ക് അതിന്റെ പ്രായവും പക്വതയും എത്തിയിട്ടില്ല. സമാധാനവും സ്റ്റെബിലിറ്റിയും വരുന്നൊരു സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. ഇന്ന് മാധവ് സുരേഷ് ഒരു കരിയറിലേക്ക് കടക്കുന്നൊരാളാണ്. ഇതിനിടയിൽ പ്രണയമൊക്കെ ഉണ്ടാകാം. എനിക്കൊരാളെ ഇഷ്ടമാണ്. അത് സാഹചര്യം പോലെയൊക്കെ നടക്കും. അതൊക്കെ അപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചോളാം എന്നായിരുന്നു മാധവിന്റെ പ്രതികരണം.